ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. യേശു ബാറാസീറായുടെ പുസ്തകം 2-ാം അധ്യായം 4-5 വചനങ്ങൾ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. നമുക്കറിയാം, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. സ്വർണം തീയിലിട്ട് വളരെ കൂടിയ ചൂടിൽ കത്തിക്കുമ്പോഴാണ് സ്വർണം ഉരുകുകയും അത് ദ്രാവക രൂപത്തിലേക്ക് മാറുകയും പിന്നീട് അതിനുള്ളിലുള്ള എല്ലാ സ്വർണമല്ലാത്തവയെല്ലാം കരിഞ്ഞ് കത്തി ചാരമായി പോവുകയും ചെയ്യും. പിന്നീട് സ്വർണം അതിൻ്റെ എല്ലാ തിളക്കത്തിലും വീണ്ടും നിലനിൽക്കും. അതുപോലെ തനി സ്വർണം എത്ര തീയിലിട്ടാലും അത് അതിൻ്റെ മാറ്റും അതിൻ്റെ കളറും തിളക്കവുമെല്ലാം വർദ്ധിക്കുകയല്ലാതെ കുറയാറില്ല. ഇത് പറഞ്ഞിട്ട് കർത്താവ് പറയുകയാണ്, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരെന്ന് പറയുമ്പോൾ കർത്താവിന് ഏറെ ഇഷ്ടമുള്ള മനുഷ്യരുണ്ട്. അങ്ങനെയുള്ളവർക്ക് കർത്താവ് അനേക അനുഗ്രഹങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ സജ്ജമായ രീതിയിൽ അവരെ ശുദ്ധീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് കർത്താവ് നൽകുന്ന ഉപദേശമാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ നിങ്ങൾ ശാന്തത കൈവെടിയരുത്. പഴയ നിയമത്തിൽ മോശയിലേക്ക് നോക്കുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതം നോക്കുമ്പോഴും ശിംശോൻ്റെ ജീവിതം നോക്കുമ്പോഴും അതുപോലെ പ്രവാചകന്മാരുടെയും ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോഴും സഹനങ്ങളുടെ തീച്ചൂളയിലൂടെ അവരെ വിശുദ്ധീകരിച്ച് എടുത്ത ശേഷമാണ് കർത്താവിന് തൻ്റെ ഉപകരണമായി ജനത്തിന് വേണ്ടി അവരെ ഉപയോഗിക്കാൻ സാധിച്ചത്. ഇതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ അനേകം ദൈവിക അനുഗ്രഹം ലഭിച്ചിട്ടുള്ള പല വ്യക്തികളും സമൂഹത്തിൻ്റെ പല മണ്ഡലങ്ങളുമുണ്ട്. അവരുടെയൊക്കെ ജീവിതം ശ്രദ്ധിച്ചാൽ ഒരു കാലയളവിൽ വളരെയധികം സഹനങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നുപോയ ജീവിതാനുഭവങ്ങളാണ് പിൽക്കാലത്ത് അവരെ വലിയവരാക്കി തീർത്തത്. ആയതുകൊണ്ട് ഇന്ന് നാം അനുഭവിക്കുന്ന ദുരിതങ്ങളെയും കഷ്ടപ്പാടുകളെയും ഓർത്ത് ദുഃഖിച്ച് ദുഃഖിച്ച് കഴിയാതെ അവയെ സന്തോഷത്തോടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.